വന്യമൃഗാക്രമണത്തിനെതിരെ മൂന്നാറിൽ നടത്തിയ നിരാഹാര സമരത്തിനെ പരിഹസിച്ച ഉടുമ്പൻചോല MLA എം എം മണിയുടെ പരാമർശത്തിന് UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ മറുപടി. വനമന്ത്രിയുടെ പാഴ്വാക്കുകളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് താൻ സമരം ചെയ്തത്. സമരത്തിന് ശേഷം കൈക്കൊണ്ട തീരുമാനങ്ങളൊന്നും ഇപ്പോഴും നടപ്പിലാക്കിയിട്ടില്ല. നാട് മുഴുവൻ വന്യമൃഗങ്ങൾ വിഹരിക്കുകയാണ്. ഇതിനെതിരെ ചെറുവിരലനക്കാൻ എം എം മണിക്കോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല. താൻ ആദ്യമായിട്ടല്ല നിരാഹാര സമരം നടത്തുന്നതെന്നും ആറാം തവണയാണ് നിരാഹാര സമരം നടത്തുന്നതെന്നും ഡീൻ കുര്യാക്കോസ് മൂന്നാറിൽ പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിലുള്ള അഭിപ്രായം ജനങ്ങൾ ഈ കാര്യം വിലയിരുത്തട്ടെ എന്നുള്ളതാണ്. അദ്ദേഹം എന്നെ അധിക്ഷേപിച്ച് സംസാരിച്ചത് അങ്ങേയറ്റം മോശമായിട്ടാണ് ഞാനതൊക്കെ കേട്ടു. അദ്ദേഹം സ്ഥിരമായ രീതിയിൽ അങ്ങനെ പറയാറുണ്ട്. ഇപ്പോൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും സാംസ്കാരിക നായകന്മാരുമാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഏത് വിധത്തിലും എതിരാളികളെ ആക്ഷേപിക്കുന്നതിനുള്ള ലൈസൻസ് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ പേരിൽ പല വൃത്തികേടുകളും അദ്ദേഹം വിളിച്ചു പറയാറുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ അതൊരു മലീമസമായ ഒരു ഇടപെടലായിട്ടാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ഈ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ പരാമർശങ്ങൾ ഇടുക്കിയിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. വിലയിരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ജില്ലയെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ച ഒരു മന്ത്രിസഭയാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റെങ്കിൽ അതിലെ അംഗമായിരുന്നു അദ്ദേഹം. ഇപ്പോൾ ജില്ലയിൽ നിർമ്മാണ നിരോധനം അടിച്ചേൽപ്പിച്ച തീരുമാനം കൈക്കൊള്ളുമ്പോൾ ആ ക്യാബിനറ്റ് യോഗത്തിൽ ഇരുന്നുകൊണ്ട് ചിരിച്ചുകൊണ്ടിരുന്ന ആളാണ് ശ്രീ എം എം മണി.